ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കൊടുമുടി ഇടവഴി പള്ളിയാലിൽ റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്റർ നിർവഹിച്ചു. മുൻപ് ഇടവഴി മാത്രമായി കിടന്നിരുന്ന പ്രദേശത്ത് കുന്നത്തോടി അമീർ എന്നവരെ തന്റെ പിതാവിന്റെ സ്മരണാർത്ഥം തന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തു നിന്നും റോഡ് വീതി കൂട്ടി കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഭൂമി സൗജന്യമായി നൽകുകയായിരുന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും നാലാം വാർഡിന്റെ മെമ്പറുമായ ഫസീല ടീച്ചർ അധ്യക്ഷയായി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് member A P Sabah, Kuttippuram block panchayat member K M Abdurahman, M T Yusuf Ali, Muhammad Rafi, Gafoor master, Kunnathodi Ameer, Abdulla, Fazalur Rahman, Muhammad Kutty പള്ളിയാലിൽ, അബ്ദുള്ള P Siddique തുടങ്ങിയവർ സംബന്ധിച്ചു.
കൊടുമുടി നാലാം വാർഡിലെ കൊടുമുടി വളവ് ഇടവഴി പള്ളിയാൽ റോഡിന്റെ കോൺക്രീറ്റ് ചെയ്ത് പണി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടത്. നമുക്കറിയാം, ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 2 ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് ഈ റോഡ് ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. ഏതായാലും ഈ നാട്ടുകാരുടെ ചിരകാല അഭിലാഷമായിരുന്നു ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് നടന്നു പോകാനെങ്കിലും വഴിയുള്ള സംവിധാനം ഒരുക്കുകയായിരുന്നു. പക്ഷേ അതിമനോഹരമായിക്കൊണ്ട് തന്നെ കോൺക്രീറ്റ് ചെയ്തു. ഇനി കുറച്ച് ഭാഗം കൂടെ, ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞത്, ഫസിൽ ടീച്ചറോട് നമ്മളടക്കമാണ് പറഞ്ഞത്, കുറച്ച് ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അത് അടുത്ത വാർഷിക പദ്ധതി ചെയ്യാമെന്നുള്ള ഒരു വാഗ്ദാനം, ഉറപ്പ് നമ്മൾ കൊടുക്കലേ നമ്മൾ ചെയ്യാമെന്നുള്ള ഒരു വർഷം കൂടി ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അവസാന വർഷത്തിലേക്ക് കടക്കുകയാണ്. ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നത്, നാലാം വാർഡിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് നമുക്കറിയാം, ടീച്ചർ വന്നതിന് ശേഷം എത്രയോ റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി റോഡുകൾ വളരെ ചുരുക്കമുള്ളൂ തോന്നുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മുടെ പഞ്ചായത്തിൽ വികസനം വന്നൊരു പ്രദേശം കൂടിയാണ് നാലാം വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ. അത് ജില്ലാ പഞ്ചായത്തിന്റെ ആയാലും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ എംഎൽഎ, എംപി അടക്കമുള്ള ആളുകളുടെ വാങ്ങിക്കൊണ്ടുവരാനുള്ള ഒരു താല്പര്യം നമ്മൾ ടീച്ചർ കാണിച്ചു. അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളും നമുക്ക് നല്ല റോഡുകൾ, നല്ല ഇടവഴികൾ, വ്യത്യസ്തമായ വികസന പ്രവർത്തനം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതിനൊപ്പമാണ് നമ്മുടെ ഇന്നിവിടെ റോഡ് ഉദ്ഘാടനം ചെയ്തത്. ഏതായാലും ഇനിയും വികസന പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഈ നാലാം വാർഡിലെ ഒട്ടനധികം റോഡുകളുടെ ഉദ്ഘാടനങ്ങളിൽ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനങ്ങളിലൊക്കെ പങ്കെടുത്ത ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇനിയിവിടെ ഗ്രാമീണ റോഡുകളൊന്നും നവീകരിക്കാനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രത്തോളം വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിലേക്ക് കൊണ്ടുവരാൻ പ്രിയപ്പെട്ട ഫസീല ടീച്ചറുടെ ജനപ്രതിനിധിയായതിനു ശേഷം സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ ഉദ്ഘാടന ഭാഷണത്തിൽ ബഹുമാന്യനായ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ എംപി, എംഎൽഎ അടക്കമുള്ള ഏതൊക്കെ മേഖലയിൽ നിന്ന് നമുക്ക് ഫണ്ട് ലഭ്യമാക്കാൻ കഴിയുമോ ആ രൂപത്തിലൊക്കെ ടീച്ചർ അത്രയധികം പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിന് ഫസീല ടീച്ചറെ മുക്തകണ്ഠം ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്. ജനപ്രതിനിധികളാവുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ മാത്രം ഫണ്ട് കൊണ്ട് നമുക്കൊരു പ്രദേശത്തിൻ്റെ വികസനം പൂർണ്ണമാക്കാൻ സാധിക്കില്ല. അപ്പോഴാണ് മറ്റുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും അതുപോലെ അതോടൊപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികളെയൊക്കെ ഉപയോഗപ്പെടുത്താം. അത് കൃത്യമായി ടീച്ചർ ഈ പ്രദേശത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഇത് പൂർത്തീകരിക്കാൻ 3 ലക്ഷം കൂടി വേണമെന്നാണ് ഇവിടെ വന്നപ്പോൾ ഈ പ്രദേശവാസികൾ പറഞ്ഞത്. അതിനും പരിഹാരം ഈ ഉദ്ഘാടന ചടങ്ങിൽ തന്നെ കാണുകയുണ്ടായി. അതിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ്.
വളരെ സന്തോഷമായ മുഹൂർത്തത്തിലാണ്. നടക്കാൻ പോലും വഴിയില്ലാത്ത ഇടവഴിയായിരുന്നു. 3 അടി വഴിയുണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ന് അൽഹംദുലില്ലാ വളരെ ഭംഗിയോടുകൂടി എല്ലാ വാഹനം പോകാൻ സൗകര്യത്തോടുകൂടി പ്രവർത്തിക്കാൻ സാധിച്ചു. അതിന് സഹകരിച്ച നല്ലവരായ നാട്ടുകാരോടും അയൽവാസികളോടും വളരെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നിർത്തുന്നു.
ഏറെക്കാലമായി ഈ പ്രദേശവാസികൾ ദുരിതമനുഭവിച്ച് പതിറ്റാണ്ടുകളായിട്ട് നിന്നിരുന്ന ദുരിതമനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു വഴി ഇടവഴി പള്ളിയാൽ റോഡായിരുന്നു ഇത്. അതിന് ഏറെ നാലാം വാർഡിൽ ഏറെക്കുറെ നമ്മൾ വികസനം 90%-ലധികം ആപേക്ഷികമാണെങ്കിലും നമ്മൾ വികസനങ്ങൾ പൂർത്തിയാക്കുകയാണ് ഫസീല ടീച്ചർ നാലാം വാർഡിൻ്റെ മെമ്പർ. അതിലുപരി ഈ ചെറിയ പ്രദേശങ്ങൾ, വിരലിലുണ്ടാവുന്ന ചെറിയ ഇടുങ്ങിയ 3 അടി വഴിയൊക്കെ ഉള്ള പ്രദേശങ്ങളുള്ള ഈ സ്ഥലങ്ങളിൽ കണ്ടെത്തിയ ഒരു സ്ഥലമാണ് ഇടവഴി പള്ളിയാൽ റോഡ്. ഇവിടേക്ക് നമ്മൾ സ്ഥലമേറ്റെടുപ്പിന് വേണ്ടി മുന്നോട്ട് നിൽക്കുമ്പോൾ ഈ പരിസരത്തെ സരോട്ട മോന് എന്നവർ അതിൻ്റെ മാതാപിതാക്കളുടെ ഒരു ജാരിയായ സദക്ക എന്ന രൂപത്തിൽ അതുമാത്രം പ്രതിഫലം ഏറെക്കുറെ കണ്ടുകൊണ്ട് നമുക്ക് ഈ ഒരു വികസനത്തിനും ഈ പ്രദേശവാസികളുടെ ദുരിതം അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് അവർക്കൊരു ഗതാഗത മാർഗം സുഗമമാക്കുന്ന ഒരു വഴി തേടിക്കൊടുക്കാൻ വേണ്ടി അവൻ ഇത്രയും സ്ഥലം വിട്ടുതന്ന ഇതിൻ്റെ കൂടെ മോനെയും സ്ഥലത്ത് മോനെയും ആത്മാർത്ഥമായി നമ്മൾ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും നാട്ടുകാരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്യുന്നു.
Your future in healthcare starts here. BVOC Healthcare Programs. BVOC Dialysis Technology. Learn critical skills to support kidney health. BVOC Radiology and Imaging Technology. Master the technology that reveals the unseen. BVOC Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVOC Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.